Hello guys, welcome back. അപ്പോൾ ഇന്ന് പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ എന്ന് പറഞ്ഞാൽ ഒരു പോക്കാണ് കേട്ടോ. അപ്പോൾ എവിടേക്കുമല്ല, എൻ്റെ വീട്ടിലേക്ക് തന്നെയാണ് പോകുന്നത്. അപ്പോൾ അതാ വൈലത്തൂരിൽ നിന്ന് തിരൂർക്കുള്ള ബസ് കയറി തിരൂരൊക്കെ എത്തി. അങ്ങനെ പിന്നെ അവിടുന്ന് എൻ്റെ വീട്ടിലേക്കുള്ള ബസ്സിന് പോവാണ് കേട്ടോ. അപ്പോൾ അതാ ബസ്സിൽ കയറി ഇരുന്നിട്ടുണ്ട്. മോൾക്ക് കടല വേണമെന്ന് പറഞ്ഞപ്പോൾ കടലൊക്കെ വാങ്ങിക്കൊടുത്തു. അങ്ങനെ നമ്മൾ വീടിൻ്റെ അവിടെ എത്തി, ബസ്സൊക്കെ ഇറങ്ങി അങ്ങനെ വീട്ടിലേക്ക് നടന്ന് പോവാണ് കേട്ടോ. അപ്പോൾ അതാ ഉപ്പ അവിടെ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു ഞങ്ങൾ വരുന്നത് കാത്തിട്ട്. എല്ലാവരെയൊക്കെ കണ്ട് പിന്നെ നല്ല വിശപ്പായിരുന്നു, വേഗം ഫുഡ് കഴിച്ചു. ചോറും വെണ്ടക്ക മുളകിട്ടതും ചിക്കൻ പൊരിച്ചതും മീൻ പൊരിച്ചതും പപ്പടവും അച്ചാറും സലാഡൊക്കെ ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഫുഡ്. പിന്നെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞതിന് ശേഷം എല്ലാവരും കൂടി ഇനി തിരൂരൊന്ന് പോവാണ്. അപ്പോൾ ബാസിത്ത് വെഡ്ഡിങ് മാൾക്കാട്ടോ ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ കസിൻ്റെ കല്യാണം ഉണ്ട്. അപ്പോൾ കുറച്ച് പർച്ചേസ് കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നതാണ്. അപ്പോൾ അങ്ങനെ ദാ ഫസ്റ്റ് ഫ്ലോർക്കാണ് പോയത്. ലിഫ്റ്റിൽ കയറിയിട്ട് പിന്നെ അവിടേക്കൊന്ന് പോയി നോക്കി. അപ്പോൾ നല്ല അടിപൊളി സെലക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് സെലക്ട് ആക്കി. മോൾക്കുള്ളത് അവൾക്കുള്ളത് നോക്കി അവൾക്ക് ഇഷ്ടപ്പെട്ട എടുത്തു. അങ്ങനെ പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ പോയത് എൻ്റെ അനിയന് ഒരു കഫേയിൽ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ അവിടെ തിരൂർ. അപ്പോൾ അവൻ്റെ കഫേയിലൊന്ന് പോയി. അപ്പോൾ ഇതാണ് കേട്ടോ അവൻ്റെ കഫേ, ഫിജി ബിസ്ട്ര എന്നാണ് കേട്ടോ അവൻ്റെ കഫേൻ്റെ പേര്. നമ്മുടെ ചർച്ചിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ, മലബാർ ഗോൾഡിൻ്റെ ഒക്കെ അടുത്തായിട്ട് വരും. അപ്പം അവിടെയൊക്കെ പിള്ളേരൊക്കെ ഒന്ന് പോയി വിസിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി അവിടെ വർത്താനമൊക്കെ പറഞ്ഞിരിക്കുക. ഉപ്പുണ്ട്, ഉമ്മ ഉണ്ട്, ഉപ്പാൻ്റെ ഉമ്മ ഉണ്ട്, ഞാനും മോളും എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇതാ അതിൻ്റെ അടുത്ത് തന്നെ ചർച്ച് ഉണ്ട് കേട്ടോ. പിന്നെ മോളെ കുറച്ച് കളി കാര്യങ്ങളൊക്കെ. പിന്നെ ഞങ്ങൾ ലൈമും ക്ലബ് സാൻഡ്വിച്ചും ഓർഡർ ആക്കിയിരുന്നു. അപ്പോൾ ഫുഡൊക്കെ വന്നു. പിന്നെ ഫുഡൊക്കെ കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ചാനൽ ഫോളോ ചെയ്യാനും മറക്കല്ലേ. Okay, bye.